ഒരു ആശുപത്രിക്ക് ആനന്ദ കേന്ദ്രം എന്നാരെങ്കിലും പേരിടുവോ? നമ്മൾ തൃപ്പൂണിത്തുറയിൽ ആനന്ദ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ തുടങ്ങിയപ്പോൾ എല്ലാ ആളുകളും ചോദിച്ചൊരു ചോദ്യം ഇതാണ്. അപ്പോൾ ദയാൽ സാറ് അങ്ങനെ ഒരു ചികിത്സാ കേന്ദ്രം വിഭാവനം ചെയ്തതിന് തന്നെ ഒരു പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഒന്ന്, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആളുകൾക്ക് കൊടുക്കുന്നു. ഒരാളൊരു രോഗവുമായിട്ട് വരുന്നു, ഇയാളുടെ രോഗം ട്രീറ്റ് ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമല്ല, ഇയാൾക്ക് ബോധ്യപ്പെടണം എന്തുകൊണ്ട് അയാൾക്ക് ആ രോഗം വന്നു. അടുത്തത്, അതിന് മരുന്ന് കൊടുക്കുന്നതോടെ ഇനി ആ രോഗം വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആനന്ദ കേന്ദ്രത്തിൽ ശരിക്കും രോഗത്തെ അല്ല നമ്മൾ കൺസിഡർ ചെയ്യുക, ആരോഗ്യത്തെയാണ്. ആരോഗ്യം ശരിയായാൽ ഇതെല്ലാം ശരിയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വൈദ്യശാസ്ത്രത്തെയും അവിടെ മാറ്റി നിർത്തിയിട്ടില്ല. അവിടെ സിദ്ധ ഡോക്ടർമാരുണ്ട്, യുനാനിയുണ്ട്, ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്. എല്ലാ മെഡിക്കൽ സയൻസിലെയും എല്ലാ നല്ല സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് എടുത്തു. അതിൻ്റെ കൂടെ എന്താണ് ഭക്ഷണം, എന്താണ് ആരോഗ്യം, ആ ഒരു എക്കോളജിയുടെ സയൻസും കൂടി എടുത്തു. അങ്ങനെയാണ് ഒരു സമഗ്ര ചികിത്സ അവിടെ സാധ്യമാകുന്നത്. അവിടെ ഇപ്പോൾ ജലദോഷം മുതൽ ക്യാൻസർ വരെയുള്ള ഏത് രോഗത്തിനും ഒരു പേഷ്യൻറ്റിന് വരാം. സ്ത്രീ രോഗങ്ങളിപ്പോൾ തൈറോയിഡ് രോഗമായിക്കോട്ടെ, പൈൽസ് ആയിക്കോട്ടെ, വെരിക്കോസ് വെയിൻ ആയിക്കോട്ടെ, മുട്ട് തേയ്മാനം, ഡിസ്ക് തേയ്മാനം എന്നും ഏറ്റവും അധികം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു രോഗത്തിന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഹോമിയോയുടെയും സിദ്ധയുടെയും ആയുർവേദത്തിൻ്റെയും എല്ലാത്തിൻ്റെയും എക്സ്പെർട്ടൈസ് അവിടെ കിട്ടുകയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരിട്ട് വരാൻ പറ്റാത്ത ആളുകൾ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ മാത്രമാണ്. വരുന്നൊരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ എല്ലായിടത്തും അതിൻ്റെ സെൻറ്ററുകൾ തുടങ്ങണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആശുപത്രികളുടെ എണ്ണം കൂട്ടാനല്ല, ആരോഗ്യം എന്താണെന്ന് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ആദ്യം വന്നപ്പോൾ ഒരു ദിവസം തന്നെ 100-150 ആൾക്കാർ വരുമ്പോൾ ഇവരെ കൺസൾട്ട് ചെയ്ത് തീരുന്നില്ല. അത് കാരണം സ്ട്രിക്റ്റ്ലി അത് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കൺസൾട്ടേഷനോട് കൂടിയ ആൾക്കാർക്ക് അവിടെ വരാം, ഡോക്ടറെ കാണാം. ഇനി വരാൻ പറ്റാത്ത ആളുകൾക്ക് ഓൺലൈൻ ആണെങ്കിലും നമുക്ക് കൺസൾട്ടേഷൻ കൊടുക്കാൻ പറ്റും. അത്ര സീരിയസ് അല്ലാത്ത രോഗങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും കൺസൾട്ടേഷൻ കൊടുക്കാം. പിന്നെ നമ്മളതിനകത്ത് ചെയ്യുന്നത് മാസത്തിൽ ഒരു ദിവസം നമ്മളവിടെ സമ്പൂർണ്ണമായിട്ട് ഫ്രീ ആണ്. സമ്പൂർണ്ണമായിട്ട് ഫ്രീ എന്ന് പറയുമ്പോൾ അന്ന് ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ ഫ്രീ ആയിരിക്കും, അവർക്ക് കൊടുക്കുന്ന മെഡിസിനും ഫ്രീ ആയിരിക്കും. പക്ഷേ അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള പാരാമീറ്റർ വെച്ചിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ ഒരു സർവീസ് കൊടുക്കുമ്പോൾ അതിനൊരിക്കലും ദുർവിനിയോഗം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി അതിന് സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ് എന്ന് നമ്മൾ അന്വേഷിച്ച് ബോധ്യപ്പെടുന്ന ആളുകളെ മാത്രമാണ് ആ ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് വരിക. അല്ലാത്ത ദിവസം ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന നിലയിൽ ഒരു ചികിത്സ കൊടുക്കുക. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെറും ചികിത്സയല്ല, എന്തുകൊണ്ട് ആ രോഗം വന്നു എന്ന് അവന് ബോധ്യപ്പെടണം, അവൻ ആ രോഗം മാറണം, ഇനി വരാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും പറ്റണം. അത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ആനന്ദ കേന്ദ്രത്തിൽ ചെയ്തു വരുന്നത്.